അത് ഏഹ്, ജയകുമാർ ഡോക്ടർ നമ്മൾ നോക്കട്ടെ, ആരാണ് എന്നുള്ളത് നോക്കട്ടെ. സാരമായ പരിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് നോക്കിയിട്ട് പറയാം, ഇപ്പൊ പറയാം. അല്ല, അത് ഇപ്പോൾ നമ്മളത് കളക്ട് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നാണ് ഈ ബിൽഡിംഗ് ടോട്ടൽ.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരു മരണം.
നിങ്ങൾ പറ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, എൽ ഡി എഫ് ഭരിക്കണോ വേണ്ട എന്ന് നിങ്ങൾ തന്നെ പറ. ആരും രക്ഷിച്ചില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ചു. എല്ലാവരും കണ്ടു കാണുമല്ലോ ന്യൂസും കാര്യങ്ങളൊക്കെ. രാവിലെ നമ്മുടെ വാസവൻ ചേട്ടനും നമ്മുടെ മന്ത്രി വീണ, അതായത് മുഖ്യമന്ത്രിയുടെ മകളും ഒക്കെ കൂടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, വന്നു കഴിഞ്ഞിട്ട് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പുച്ഛം മാത്രമേ എനിക്ക് തോന്നുള്ളൂ ഇവരോടൊക്കെ. സത്യം പറഞ്ഞാൽ അവിടെ ആരും കാണത്തില്ല, പരിക്കുകൾ മാത്രമേ ഉള്ളൂ, ആരും യൂസ് ചെയ്യാത്തൊരു കെട്ടിടവും കാര്യങ്ങളുമാണ്. പിന്നെ രണ്ടായിരത്തി പതിമൂന്നില എൻ്റെ പൊന്നോ, അതും കോൺഗ്രസിന്റെ നെഞ്ചത്ത്. രണ്ടായിരത്തി പതിമൂന്നിലെ കോൺഗ്രസ് ആണ് ഈ പറയുന്ന ഇതിന്റെ കുറച്ച് കെട്ടിടത്തിന്റെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ അങ്ങ് പതിനഞ്ച് ഭരണത്തിൽ വന്ന കഥകളും ഇതൊക്കെയാണ് ഈ വാസവൻ പറയുന്നത്. എന്ത് വിവരക്കേടായി വിളിച്ച് പറയുന്നത്? ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ മന്ത്രിക്കും മന്ത്രിയുടെ കുടുംബത്തിനും അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ അമേരിക്കയെ കൊണ്ടുപോകും, ഏഹ് ഒരു ഫ്ലൈറ്റും പിടിച്ച്. നിങ്ങളുടെ ആരെങ്കിലും ആ കൂട്ടത്തിൽ അവിടെ കടന്നിരുന്നെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നു. വേണമെങ്കിൽ ഹെലികോപ്റ്ററും വന്നേനെ, അതും ഇതും മറ്റേതും വന്നേനെ. ഇതൊരു ബിന്ദു എന്ന് പറഞ്ഞ ഒരു സാധാരണപ്പെട്ട ഒരു സ്ത്രീയായിട്ടാണ് നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ പോയത്. വന്ന് അവിടെ ആ കൊച്ചു നിലവിളിച്ച് പറഞ്ഞ് അമ്മയെ കാണുന്നില്ല കാണുന്നില്ല എന്നും പറഞ്ഞിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവിടെ സെർച്ച് ചെയ്ത് വേണം തുടങ്ങിയത്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏഹ് എത്രമാത്രം ഇവിടെ ഇതുണ്ടെന്നുള്ള കാര്യം. ഇതൊരു സാധാരണപ്പെട്ട ഒരു സ്ത്രീയാണ്. നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ഞാനതാ ചോദിക്കുന്നത്. ഏഹ് നിങ്ങളുടെയൊക്കെ കുടുംബത്തിലാ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ അമേരിക്കയിൽ പഠിക്കുന്നു, യു കെയിലും അവിടെ ഇവിടെയൊക്കെ, ഏഹ് എവിടുന്ന ഈ പണമൊക്കെ? ഇതുപോലുള്ള പാവങ്ങളെ പിരിഞ്ഞിട്ടല്ലേടി, ഏഹ് പിരിഞ്ഞിട്ടാണല്ലോ നീയൊക്കെ കൂടെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൂട്ടി ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഉത്തരം മുത്തുമ്പോൾ കൊഞ്ഞാണം കാണിക്കും. ഞാനിവിടെ കുറ്റം പറയുന്നത് ഇവരെയല്ല കുറ്റം പറയുന്നത്, ഇവിടുത്തെ കേരളത്തിലെ കുറെ ഉണ്ടല്ലോ നിങ്ങൾ ജനങ്ങളെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. കഴിഞ്ഞ വർഷം ഒരു കിറ്റ് തന്നതിന് രണ്ട് പപ്പടവും ഏതാണ്ട് കൂടുതൽ തന്നപ്പം നന്ദി കാണിച്ച ആൾക്കാരാണല്ലോ നിങ്ങളൊക്കെ. നിങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അടുത്ത വട്ടവും നിങ്ങൾ വോട്ട് കൊടുക്കണം. അടുത്ത എൻ്റെ ഞാൻ ഇപ്പോഴും പറയുന്ന അടുത്ത വട്ടവും കേരളം ഭരിക്കേണ്ടത് എൽ ഡി എഫ് സർക്കാരെന്നാണ്. ഏഹ് ഞാൻ അതേ പറയത്തുള്ളൂ, എൽ ഡി എഫ് സർക്കാർ തന്നെ ഭരിക്കണം. എന്നാലേ പഠിക്കത്തുള്ളൂ ഇവിടെയുള്ള ജനങ്ങൾ, എന്നാലേ നിങ്ങൾ പഠിക്കത്തുള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. പോയി കണ്ടില്ല ആ ഒരു സ്ത്രീയുടെ കുടുംബത്തിനാണ് ഇല്ലാണ്ടായി പോയത്. ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. നിങ്ങൾ പറ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, എൽ ഡി എഫ് ഭരിക്കണോ വേണ്ട എന്ന് നിങ്ങൾ തന്നെ പറ. ഭരിക്കുന്നവർ അഭിപ്രായങ്ങൾ കമന്റായിട്ട് കൊടുക്കുക, കമന്റായിട്ട് കൊടുക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇതുപോലെ വളച്ചൊടിക്കുന്ന ഒരു ടീംസ് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവിടെ പാവങ്ങൾക്ക് ഒരു വിലയും ഒന്നുമില്ലെന്ന് ആലോചിക്കുന്നു. കഷ്ടപ്പെട്ട് ഒന്ന് അറിയാലോ, സാധാരണപ്പെട്ട ആൾക്കാർ അഞ്ച് രൂപയും കൊണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകും. എന്നിട്ട് അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാറേ പറ്റുന്ന പോലെ ഞങ്ങളെ സഹായിക്കും എന്നും പറഞ്ഞിട്ട് അവിടെ പോകുന്നത്. ടോയ്ലറ്റ് ഇല്ല, അതില്ല, മറ്റില്ല, കെട്ടിടം ഇടിഞ്ഞു വീണ്. എന്നിട്ട് ഇപ്പൊ കുറ്റം മൊത്തം ആർക്കാ? ഇവനൊക്കെ നടക്കുന്ന വണ്ടിയുടെ പെട്രോളിനും അതും ഇതുമൊക്കെ നമ്മളെപ്പോലുള്ള പാവങ്ങളുടെ പൈസയാണ്. മാങ്ങാ തൊലി ഭരണം. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക, പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരു മരണം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ച സംഭവം. തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവാണ് മരിച്ചത്. രണ്ടു പേർക്ക് പരിക്കേറ്റു. അപകടമുണ്ടായി രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിനെ കണ്ടെത്താനായത്. ഉപയോഗിക്കാത്ത കെട്ടിടമാണ് ഇടിഞ്ഞു വീണത് എന്നും ആരും കുടുങ്ങിയിട്ടില്ല എന്നും മന്ത്രിമാർ അടക്കം ആദ്യഘട്ടത്തിൽ അവകാശപ്പെട്ടത് രക്ഷാപ്രവർത്തനം വൈകിച്ചെന്നാണ് ആരോപണം.
രാവിലെ പത്തേ മുക്കാലോടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ പത്ത്, പതിനൊന്ന്, പതിനാല് വാർഡുകളടങ്ങിയ കെട്ടിടത്തിലെ ശുചിമുറിയുടെ ഭാഗം ഇടിഞ്ഞു വീഴുന്നത്. മുഖ്യമന്ത്രിയുടെ മേഖലാ അവലോകന യോഗം കോട്ടയത്ത് നടക്കുമ്പോഴായിരുന്നു അപകടം. യോഗത്തിനെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജും സഹകരണ മന്ത്രി വി എൻ വാസവനും ഉടനടി സ്ഥലത്തെത്തി. ആദ്യ വിശദീകരണം പഴയ കെട്ടിടമാണെന്നും ആരും അകത്തില്ലായിരുന്നുവെന്നും.
ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഇതിനിടെ വാർഡിൽ ചികിത്സയിലായിരുന്ന ബിന്ദുവിന്റെ മകൾ തന്റെ അമ്മയെ കാണാനില്ലെന്ന് പരാതിപ്പെട്ടു. Chandy Oommen M L A അടക്കമെത്തി പ്രതിഷേധം തുടങ്ങി.
ഈ ഒഴിഞ്ഞ കെട്ടിടം എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അവിടെ വാർഡാണ്, അവിടെ ആൾക്കാരുണ്ട്. ആ വാർഡിന്റെ മേളത്തെ കെട്ടിടം.
ഏഹ് അവിടെ പറയുന്ന എല്ലാം പച്ചക്കള്ളമാണ്. ഈ മന്ത്രിക്ക് എന്തെങ്കിലും തേങ്ങ അറിഞ്ഞിട്ടാണോ ഈ കിടന്ന് സംസാരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്, അവിടെ വന്ന ഓരോ രോഗികളും അവരുടെ കൂട്ടത്തിലുള്ളവരും പറയുന്നതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് ഇവരെയൊക്കെ നമ്പി ഞാനൊരു കാര്യം പറയാം. പണ്ടെന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് സർക്കാർ എന്നൊക്കെ പറഞ്ഞ പണ്ടത്തെ സർക്കാർ, പണ്ടത്തെ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ നീതിക്കും വേണ്ടി അവിടെ എന്തുവാ ഈ പറയുന്ന അറിയാലോ, ജാതിക്കും അതിനും ഇതിനൊക്കെ കാട്ടിക്കൂട്ടുന്ന കുറെ തെണ്ടികളുണ്ടായിരുന്നു. അന്ന് അന്നത്തെ സമയത്തൊക്കെ എൽ ഡി എഫ് ഒക്കെ ഒരു വേറെ ലെവലായിരുന്നു. കാരണം എന്തിനും കയറി പ്രതികരിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുറെ ഭരണക്കാരുണ്ട്, സുഖിച്ചിരുന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന കുറെ അവന്മാരുണ്ട്, നാട്ടുകാരെ പിഴിഞ്ഞിങ്ങനെ ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൂടി പോകും. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, അങ്ങനെ കുറെ നാറികളാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടായതിനു പിന്നാലെയാണ് ഒഴിപ്പിക്കലടക്കം നടന്നതെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും.
ഭയങ്കര ശബ്ദമായിരുന്നു. ഞങ്ങൾ നോക്കുമ്പോൾ ഭിത്തി ഇങ്ങനെ താഴോട്ട് വരുന്നതായിട്ടാണ് കണ്ടത്, പടുപടാ താഴോട്ട്. ഞങ്ങൾ രണ്ട് ബാത്റൂം മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരുന്ന.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാത്റൂം പൊളിഞ്ഞു വീണത്.
ഉപയോഗിച്ചോണ്ടിരുന്ന ബാത്റൂമാ അതാണ് പൊളിഞ്ഞു വീണത്.
ഗുരുതര വീഴ്ച വ്യക്തമായതിനു പിന്നാലെ മന്ത്രിമാർ തിരുത്തുമായി എത്തി.
ആദ്യഘട്ടത്തിൽ വാസ്തവത്തിൽ ഈ കുഞ്ഞിന്റെ അമ്മയെ കാണുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് ഈ മൂന്ന് പേർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കുഞ്ഞിന്റെ അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലായിടത്തും അനൗൺസ് ചെയ്തു. ഡോക്ടേഴ്സ് തന്നെയൊക്കെ എല്ലായിടത്തും വാർഡുകളിൽ മുഴുവൻ പോയി പരിശോധിച്ചു. അപ്പോൾ കുട്ടിയുടെ അമ്മ ഉണ്ടായിരുന്നു. പിന്നെ സി ടി സ്കാൻ എടുക്കുമ്പോൾ കുട്ടിയുടെ അമ്മയും ആ കുഞ്ഞിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരാളെ കുറിച്ച് ആ സമയത്ത് പറ അതുകൊണ്ടാണ് ഇവർ രണ്ടു പേർ എന്നുള്ളത് പറഞ്ഞത്. പക്ഷെ പിന്നീട് എന്നിരുന്നാലും രണ്ടുപേരെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നീട് മാറ്റാമെന്നുള്ളതല്ലല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ചെയ്യുവാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് അവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എനിക്ക്.
അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ദേഷ്യമുണ്ട്, ഇതിൻ്റെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ ചിരിയും വരുന്നുണ്ട്. കാരണം എന്തിനാണ് ഇതിനെയൊക്കെ പിടിച്ചിരുത്തുന്നത്? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും, വായിന്നൊക്കെ വല്ലതൊക്കെ വീണ് പോകും. ഏഹ് ആ കുട്ടി പറഞ്ഞ് നിങ്ങൾ കേട്ടായിരുന്നു, ആ വാർഡിലുള്ള ആൾക്കാർ നിങ്ങൾ പറഞ്ഞില്ല, ആ ബാത്റൂമും കാര്യങ്ങളൊക്കെ അവർ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇവരെന്ത് തേങ്ങയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്ത് തേങ്ങ മാറ്റി മാറ്റി പറയുന്നത്? വന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഇത് എന്തുവാ അന്വേഷണവും അന്വേഷണം പോട്ടെ, അവിടെ സെർച്ച് ചെയ്യാനും കാര്യങ്ങളും തുടങ്ങുകയൊക്കെ ചെയ്തേ. ചാണ്ടി ഉമ്മൻ ഇതിന് പ്രതികരിക്കുന്നുണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം.
നേരത്തെ തന്നെ ചർച്ചകളുണ്ടായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ ഈ ആ, രക്ഷാപ്രവർത്തനം വൈകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ആ, പ്രവർത്തകർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ചാണ്ടിയുമ്മന്റെ തന്നെ പ്രതികരണം ആ, നമുക്ക് മനസ്സിലായി. എന്തായിരുന്നു
ഇതിപ്പോ ഇത് സർക്കാരിന്റെ എല്ലാ വാദങ്ങളും തെറ്റാണെന്ന് തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുക. ഞങ്ങൾ തുടക്കം തൊട്ട് ഇവിടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് റെസ്ക്യൂ നടക്കണം. ഇവിടെ സംശയമുണ്ട്. എൻ്റെ അടുത്ത് ഒരു കുട്ടി വന്ന് പറഞ്ഞു, അമ്മ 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 ബാത്റൂമിൽ പോയെന്ന് പറഞ്ഞ് പോയതാ, പിന്നെ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. നമുക്കറിയില്ല എന്താ സാഹചര്യം, റെസ്ക്യൂ നടക്കട്ടെ. പക്ഷേ ഇതേപോലെ ആളൊഴിഞ്ഞ കെട്ടിടം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വിചാരിക്കണ്ട. ഞങ്ങൾക്ക് ഇവിടെ റെസ്ക്യൂ നടക്കണം, അതിനാണ് പ്രാധാന്യം. ആ റെസ്ക്യൂ നടക്കട്ടെ. മറുപടി വീണ്ടും ഇത് ഉന്നയിക്കാൻ പോവുകയാ, യാതൊരു സംശയവുമില്ല. ഇത് ആൾക്കാരെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട, ആരുമില്ല എന്ന് പറഞ്ഞു. ഞാനവിടെ കാഷ്വാലിറ്റി പോയി ഒരു കുട്ടിയോട് സംസാരിച്ചു. കുട്ടിക്ക് ഇപ്പൊ ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. കുട്ടി പറഞ്ഞു ഞാൻ കുളിച്ചോണ്ടിരിക്കുമ്പോഴാണ് സംഭവിച്ചതെന്നാ പറഞ്ഞത്. പിന്നെ എങ്ങനെ ഇത് ഇങ്ങനെ തെറ്റായ വാർത്തകൾ വരുത്താൻ ശ്രമിക്കുന്നത്? ഇത് ശരിയായ ഒരു കാര്യമല്ല. അതിന് പക്ഷേ ഇപ്പോൾ ഞങ്ങൾ സമയം ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ റെസ്ക്യൂ നടക്കട്ടെ. ഇനിയും എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ. അതിനൊരു തടസ്സവുമില്ല. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്ന് ചോദ്യം ചോദിച്ചതാണ്, എന്തുകൊണ്ട് റെസ്ക്യൂ താമസിക്കുന്നു? ഒന്നര മണിക്കൂർ കഴിഞ്ഞു, എന്തുകൊണ്ട് റെസ്ക്യൂ താമസിക്കുന്നു എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിച്ചതാണ്. അത് ഞങ്ങൾ അതേപോലെ ചോദ്യങ്ങൾ പൊതുപ്രവർത്തകർ എല്ലാ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്. ആരും ഞങ്ങള് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല. പൊതുപ്രവർത്തകർ ഇവിടെ വന്നിരിക്കുന്നത് ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അറിയാനാ. നമുക്ക് ആ പുറത്തു പോയ ഒരു ലേഡിയാന്ന് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അതിന് അന്വേഷണം നടക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അത് ഇവർക്ക് രഹസ്യമായ ഇൻഫർമേഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല. ഞാൻ ഞാനിപ്പോൾ ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ അങ്ങനെ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അമ്മ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയില്ല ആരാണെന്നറിയില്ല, എന്താ സാഹചര്യം എന്നറിയത്തില്ല. അതിലേക്ക് എത്തട്ടെ.
അങ്ങനെ ഒരു വാർത്ത വന്നിട്ടും ഇത് വേണ്ട രീതിയിൽ അവർ കൈകാര്യം ചെയ്തിട്ടില്ല.
വേണ്ട രീ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, എത്ര മണിക്കൂർ വൈകി? ആ അവിടുന്ന് ആ ആളെ എടുക്കുവാൻ വേണ്ടി എത്ര സമയം എടുത്തു? ആര് ഉത്തരവാദിത്വം പറയും?
കഷ്ടം. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇവിടെ വളച്ചൊടിക്കുന്ന എല്ലാം ഇവരൊക്കെ തന്നെയാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കി അടുത്ത വട്ടമെങ്കിലും ചിന്തിച്ച് കണ്ടൊക്കെ ചെയ്യാൻ നോക്കുക. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ, ഓരോരോ മുളന്തൻ നയമായിട്ട് വരുന്ന കുറെ ടീംസിനെയൊക്കെ. വേറൊരു രസമുണ്ട്, മന്ത്രി വാസവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം. നിങ്ങൾ അതൊക്കെ ഒന്ന് കേൾക്കണം, കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കണം ജനങ്ങളെ. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. മന്ത്രി പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതും കൂടെ വെച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം.
ആ മിനിസ്റ്റർ, ഈ പ്രശ്നങ്ങൾ താങ്കൾ പറഞ്ഞു, ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്, അത് നമ്മൾ തിരുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഏറ്റവും അധികം പ്രതിഷേധവുമായി രംഗത്ത് വന്നത് Chandy Oommen M L A ആണ്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല, ശരിയായ വിവരങ്ങൾ തന്നില്ല, വസ്തുതകൾ വക്രീകരിച്ചു, തെറ്റായ വിവരങ്ങൾ നൽകി, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ആരോപണം ഉന്നയിച്ചത് അവിടുത്തെ ഒരു ജനപ്രതിനിധിയാണ്.
അത് അദ്ദേഹം സ്വാഭാവിക പ്രതിപക്ഷത്ത് നിൽക്കുന്നൊരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് അതൊക്കെ ഉന്നയിക്കുക അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ദൗത്യമാണെന്ന് നമുക്ക് കൃത്യമായി തിരിച്ചറിയാം. അതിനെ അങ്ങനെ കണ്ടാൽ മതി. അതിനെ നമ്മൾ മറ്റു രൂപത്തിലുള്ള രൂപത്തിലേക്ക് പുള്ളി യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇപ്പൊ താങ്കൾ പറഞ്ഞത്
സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ച് ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഇത് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല താങ്കൾ പറഞ്ഞത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഈ കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. എന്നിട്ടുണ്ടാകുന്ന ഒരു അപകടത്തിന് നമ്മൾ ആരെയാണ് പഴിക്കുക മിനിസ്റ്റർ?
അല്ല, അതിൽ ആ അതിൽ ഗോപികൃഷ്ണൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിരുന്ന യു ഡി എഫ് ഗവൺമെൻറ്റാണ്. ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറ് വരെ അവരുണ്ടായിരുന്നു. ഒന്നും ചെയ്തിരുന്ന ഒരു രൂപ മാറ്റി വെച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാരാണ് ആദ്യമായി ഈ റിപ്പോർട്ട് കണ്ടിട്ട് കിഫ്ബിയിൽ അതിന് പണം വെച്ചത്. ആ ഗവൺമെൻറ് തുടങ്ങി വെച്ച പ്രവർത്തനമാണ് എട്ട് നില മന്ദിരം ഇപ്പോൾ തീർത്ത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബെഡും പതിനാറ് ഓപ്പറേഷൻ തിയേറ്ററുള്ള സർജിക്കൽ ബ്ലോക്ക് ഇപ്പോൾ പണി പൂർത്തിയായി. ഒ ടിയോടെ തീർന്നു കഴിഞ്ഞാൽ അതിലേക്ക് മുഴുവൻ ഫുൾ സീനിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാ
അമ്മയ്ക്ക് പേറ്റ് നോക്കും അപ്പോഴാണ് കളവൻ്റെ I P L. അല്ലാതെ ഇപ്പൊ എന്തോ പറയാനാ ഞാൻ. രണ്ടായിരത്തി പതിമൂന്നിൽ കിടക്കുന്ന കോൺഗ്രസിന്റെ നെഞ്ചത്തോട്ട് കൊണ്ടുവെക്കാൻ പോകുന്നു. അന്നേ ഇതിന്റെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഈ വ്യക്തികൾ. ഓക്കെ, ഞാൻ ചോദിച്ചോട്ടെ, രണ്ടായിരത്തി പതിനഞ്ചിലാണ് കോൺഗ്രസ് ഇറങ്ങുന്നത്. ഓക്കെ, കോൺഗ്രസിന്റെ കഴിവുകൾ കൊണ്ട് തന്നെയാണ് അവിടെ എൽ ഡി എഫ് ഭരിക്കാൻ വന്നത്. ഏഹ് ഓക്കെ, നിങ്ങൾ തന്നെ ചിന്തിക്കും, കോൺഗ്രസിന് കഴിവില്ല, കഴിവില്ലാത്ത കിഴങ്ങന്മാരാന്ന് തന്നെ കൂട്ടിക്കോ അവർക്ക്. അതുകൊണ്ടല്ലേ നിങ്ങൾ ഭരിക്കാൻ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണ് നമ്മുടെ അവിടെ ഹരിപ്പാട് ഒരു തിയേറ്റർ വരുന്നത്, ഹെംലാൽ എന്ന് പറയുന്നത്. പതിനാറ് പതിനഞ്ച് പതിനാറിലെങ്ങാണ്ട് അത് മൂന്നോ നാലോ വർഷങ്ങൾ കൊണ്ട് അത്രയും വലിയൊരു ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾക്ക് ഇത്രയും കേരളം ഭരിക്കുന്ന നിങ്ങൾക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്തുകൂടെ? ഏഹ് ഇപ്പൊ ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞത് വലിയൊരു ബിൽഡിംഗ് പണിയുന്നതിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഇവർക്ക് ഈ പറയുന്ന മിസ്റ്റേക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലായിട്ട് തൻ്റെ ഇതാ ഈ വാസവൻ എന്ന് പറയുന്ന ഈ മന്ത്രിയുടെ ഒന്ന് ആലോചിച്ച് നോക്കണം, അയാളുടെ സ്ഥലമാണ്. ഉം നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കോടി രൂപ വെട്ടിക്കുന്നു നിങ്ങളൊക്കെ, എത്ര കോടി രൂപ. ഏഹ് ഇപ്പൊ നിങ്ങൾ കണ്ടോണം, ഇവിടെ കായംകുളം ബസ് സ്റ്റാൻഡ് പണിയുന്നതിന് പത്ത് കോടി രൂപയാണ്. ഉം പത്തിന്റെ ആവശ്യമില്ല അവിടെ. പിന്നെ പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ ചെയ്തു വരുമെന്ന് കണ്ടറിയാം എന്ന് പറയുന്ന കൂട്ടാ. നിങ്ങൾ വിചാരിച്ച അന്നേ ഇത് കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത് അന്നേ ചെയ്യാമായിരുന്നു. ഈ പണമൊക്കെ എവിടെ പോകുന്നു? ഓക്കെ, കോൺഗ്രസ് മുട്ടിപ്പിച്ച് വിട്ട് അങ്ങനെയെങ്കിൽ അങ്ങനെ ഈ ഒമ്പത് വർഷം കൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വയനാട്ടിലെ പ്രശ്നം വന്നപ്പോൾ അവിടുന്ന് ഫണ്ട്, പ്രളയം വന്നപ്പോൾ അവിടുന്ന് ഫണ്ട്, ഇത് ആർക്കും ആർക്കും ഒരു കോപ്പും ഇല്ലാത്തൊരവസ്ഥ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു ബിൽഡിംഗ് പണിത് വരുമ്പോഴത്തേക്ക് ഇത്ര നാൾ ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഹരിപ്പാടിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് മന്ത്രിമാർ ഇവിടെ ഒരു ഒപ്പിന്റെ നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല ഇവിടെ. ഈ ഭരണം വിചാരിച്ചാൽ നടക്കാത്ത ഒരു വിഷയങ്ങളുമില്ല. പിന്നെ എന്തുകൊണ്ടിത് സ്ലോ ആക്കി? ഏഹ് അഞ്ഞൂറിന്റെ ബെഡിന്റെ അറുന്നൂറിന്റെ ബെഡിന്റെ ഒക്കെ പറയാൻ നാണമില്ലയോ മനുഷ്യ? ഇവിടുത്തെ നിങ്ങൾ ഡി വൈ എഫ് ഐക്കാർ പൊതിച്ചോറ് കൊടുക്കുന്നവരാണല്ലോ. ഏഹ് ആ ടീംസിനൊക്കെ സിമ്പിളായിട്ട് അവിടുത്തെ നിങ്ങളുടെ എസ് എഫ് ഐ പിള്ളേർക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാന്നേ ഉള്ളൂ. ഈ പറയുന്ന അഞ്ഞൂറും അറുന്നൂറും ബെഡും കാര്യങ്ങളൊക്കെ ആയിരക്കണക്കിന് പൊതിച്ചോറ് കൊടുക്കുന്ന ആൾക്കാർ അത് അവിടുന്ന് ഇവിടുന്നൊക്കെ സംഘടിപ്പിച്ചിരുന്ന നല്ല നല്ല ഡി വൈ എഫ് ഐക്കാരുണ്ട്. ഏഹ് അതും അവരുടെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് അവർ ചെയ്യുന്നത്. കേരളം ഭരിക്കുന്ന നിങ്ങൾ അഞ്ഞൂറ് ബെഡിന്റെ കണക്ക് പറയുമ്പോൾ പുച്ഛമാണ്, പുച്ഛം മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കഷ്ടം. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോകാൻ സമയമായി. താഴ്ത്തട്ടത്തിലുള്ള പിള്ളേർക്ക് കൂടി കയറി വരട്ടെ. നാട് നന്നാക്കാൻ നടക്കുന്നവന്മാരാണെങ്കിൽ കൈയടിക്കാൻ ഞാൻ റെഡിയാണ്. അതിപ്പം ഏത് പാർട്ടിയിലുള്ളതാണെങ്കിൽ പോലും നാട് നന്നാക്കാൻ അല്ലാതെ ചുമ്മാ കഥയറിയാതെ ആട്ടം കണ്ട് നമ്മുടെ എവിടെയും കുറേ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഈ പിള്ളേരെ എരിവും പുളിയും കയറ്റി വെച്ചിട്ട് ഓരോരുത്തരോട്ട് തള്ളിവിടും. ഏഹ് എന്നിട്ട് അവന്മാർ സൂചിച്ചിരിക്കും. പക്ഷെ പിള്ളേർക്ക് അറിയത്തില്ല. അവർ ആത്മാർത്ഥത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഒരു സമയമാകുമ്പോൾ അടിച്ച് താഴെ ഇടും. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ടൊക്കെ അതിനെ കഴിയത്തുള്ളൂ. ബാക്കിയും കൂടെ പറ മാഷെ, കേൾക്കട്ടെ.
ശക്തിയാണ്. കഴിഞ്ഞ അന്ന് ഇത് മനസ്സിലാക്കിയിരുന്ന റിപ്പോർട്ട് വാങ്ങി വെച്ച ഗവൺമെൻറ് ഒന്നും ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതാണ് കൃത്യമായ ഡേറ്റ് സഹിതം പറഞ്ഞത്.
അല്ല, പക്ഷെ എന്നാലും ഈ സർക്കാരും അധികാരത്തിൽ വന്നിട്ട്, അതായത് രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് പിന്നീട് ഇത് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലമാണ്, അതും വൈകുകയല്ലേ? കാരണം എന്നിട്ടും തീരുമാനമുണ്ടായി, എന്നിട്ടും ആളുകളെ മാറ്റിയില്ല എന്ന് പറയുമ്പോൾ അതിലൊരു വീഴ്ചയുണ്ടല്ലോ മിനിസ്റ്റർ, പ്രകടമായി തന്നെ.
ഇല്ല, അതിനകത്ത് രണ്ടായിരത്തി പിണറായി സർക്കാർ വന്നതിന് ശേഷം കിഫ്ബി ഉണ്ടാകുന്നത് തന്നെ ആദ്യത്തെ രണ്ട് വർഷത്തിനുള്ളിലാണ് അതിന് ഫണ്ട് കണ്ടെത്തുന്ന സോഴ്സ് വന്നത്. അതിനുശേഷം നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന പോലെ കോവിഡ് വന്നു. കോവിഡ് വന്നിടത്ത് രണ്ട് മൂന്ന് വർഷക്കാലം നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലായിടത്തും നിർത്തിവെക്കേണ്ടി വന്നു. നമ്മൾ പല നിർമ്മാണ പ്രവർത്തനവും സംസ്ഥാനത്ത് നിർത്തിവെച്ചിരുന്നു, ഇവിടെ നിർത്തിവെക്കേണ്ടി വന്നു. അത് സ്വാഭാവികമായിരുന്നു. അതിനുശേഷം വന്ന കാലതാമസം ഒട്ടുമില്ല. പിന്നീട് ത്വരിതഗതിയിൽ നടക്കുകയാണ് കോവിഡ് മാറിയതിനു ശേഷം. എട്ട് നില മന്ദിരം തീർന്ന് അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബെഡിനുള്ള സൗകര്യം, വലിയ ബഹുനില മന്ദിരമാണ് ഇവിടെ ഉയർന്നത്. നിങ്ങൾ കാണേണ്ടതാണ്. അതുണ്ടായി വരണമെങ്കിൽ അതിനെടുക്കുന്ന കാലതാമസം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഏറ്റവും അവസാനമായി മന്ദിരം തീർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ scanning centre, M R I, C T scan, ultra scan, പതിനാറ് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ എക്യുപ്മെൻറ്റ്സ്, അത് അണുവിമുക്തമാക്കുന്ന നടപടി, അതെല്ലാം നടന്നുകൊണ്ടാണ് ഇതിലേക്ക് വരാൻ കഴിയും.
പൊന്നു മന്ത്രി അങ്കിളെ, ഉള്ള അങ്കിള്, ആ അങ്കിളെന്ന് വിളിക്കാം. എൻ്റെ പൊന്ന അങ്കിളെ ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഈ സ്കാനിങ് അത് ഇത് ബെഡ് മാങ്ങാ തൊലി എന്നൊക്കെ പറയുന്നത് ബിൽഡിംഗ് ഇല്ലാതെ പിന്നെ എന്തോ കോപ്പുണ്ടാക്കാൻ? ബിൽഡിങ് വേണ്ടേ മനുഷ്യ? ഏ ആ സാ കെട്ടിടമില്ലാതെ ഈ പുഴയൊക്കെ എവിടെ കൊണ്ടുണ്ടാക്കാനാ? ബാക്കി നിങ്ങൾ പറ, ഞാൻ പോവാ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു പുല്ലൊക്കെ പറഞ്ഞിട്ട്.